എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ 2024 കഴിഞ്ഞ പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 PSC പരീക്ഷാ ചോദ്യ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ടൊരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷയുടെ ചോദ്യ പേപ്പറുകളും അതുപോലെ തന്നെ ഖാദി ബോർഡ് LDC പരീക്ഷയുടെ പ്രിലിംസ് ആൻഡ് മെയിൻസ് ചോദ്യ പേപ്പറുകളും യൂണിവേഴ്സിറ്റി LGS mains ചോദ്യ പേപ്പറും ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിത് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു അപ്ഡേഷൻ ആണ്. അതായത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ ലൊക്കേഷൻ കോഡ് എന്താണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ ലൊക്കേഷൻ കോഡ് എന്താണ്? അത് INTRV01. എന്താണ്? INTRV01 എന്നാണ്. കാരണം നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത് IN അതുപോലെ തന്നെ NYY1 എന്നുള്ളത്. എന്താണ്? INNYY1 എന്നായിരുന്നു നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? വിഴിഞ്ഞം തുറമുഖത്തിന് പുതിയൊരു ലൊക്കേഷൻ കോഡ് വന്നിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് INTRV01 എന്നുള്ളതാണ്. ഇതിൽ IN എന്ന് പറയുന്നത് ഇന്ത്യയെയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ്? ഇന്ത്യയെ സൂചിപ്പിക്കുന്നു. TRV എന്ന് പറയുന്നത് എന്താണ്? തിരുവനന്തപുരത്തിനെയാണ്. അപ്പോൾ എന്താണ് TRV എന്ന് പറയുന്നത്? തിരുവനന്തപുരത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി 01 എന്ന് പറയുന്നത് എന്താണ്? തുറമുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. കാരണം മുൻപത്തെ കോഡിൽ എന്താണ് IN ഇന്ത്യയും അതുപോലെ തന്നെ NYY എന്ന് പറയുന്നത് എന്താണ്? നെയ്യാറ്റിൻകര താലൂക്കിനെയുമാണ് എന്ത് ചെയ്തിരുന്നത്? സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ ബുൾബുൾ പക്ഷി പോരും അതുപോലെ തന്നെ പോത്ത് പോരും വിലക്കിയ ഹൈക്കോടതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ എന്തൊക്കെ ബുൾബുൾ പക്ഷി പോരും അതുപോലെ തന്നെ പോത്ത് പോരും വിലക്കിയത് ഏത് ഹൈക്കോടതിയാണ്? അത് ഗുവാഹത്തി ഹൈക്കോടതി. ഏതാണ്? ഗുവാഹത്തി ഹൈക്കോടതിയാണ്. അതായത് എല്ലാ വർഷവും ജനുവരി ആദ്യമാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ബുൾബുൾ പക്ഷി പോര് അതുപോലെ തന്നെ പോത്ത് പോര് എന്നിവ എവിടെ നടക്കുന്നത്? അസമിൽ നടക്കുന്നത്. പക്ഷെ അത് എന്താണ്? മൃഗങ്ങളോടുള്ള ക്രൂരതയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എന്ത് ചെയ്തത്? ഇത് ആ ഗുവാഹത്തി ഹൈക്കോടതി വിലക്കിയത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മുൻപത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റിന്റെ കണ്ടിന്യൂഷൻ ആണ്. അതായത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല്. നമുക്കറിയാം 129-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ട് ആരാണ്? അർജുൻ റാം മേഘ്വാൾ അവതരിപ്പിച്ച ബില്ലാണ് എന്തെന്ന് പറയുന്നത്? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ബില്ല്. അപ്പോൾ ആ ബില്ലിനെ പറ്റി പരിശോധിക്കാനായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് ആ ബില്ലിനെ പറ്റി പരിശോധിക്കാനായിട്ട് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. അപ്പൊ ആ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗം ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഈ രൂപീകരിച്ച ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട ലോക്സഭാ അംഗം ഏതാണ്? അതായത് കേരളത്തിൽ നിന്നുള്ള എന്താണ് ലോക്സഭാ അംഗം ആരാണ്? അത് പ്രിയങ്ക ഗാന്ധിയാണ്. നമുക്കറിയാം പ്രിയങ്ക ഗാന്ധി മത്സരിച്ചത് കേരളത്തിലെ നിന്നാണ് ലോക്സഭാ മണ്ഡലമായിട്ടുള്ള വയനാട് നിന്നാണ്. അപ്പൊ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 ഇന്ത്യൻ ആർമിയുടെ ജനറൽ പദവി നൽകി ആദരിക്കപ്പെട്ട നേപ്പാൾ കരസേനാ മേധാവി. അപ്പൊ എന്താണ്? ഇന്ത്യൻ ആർമിയുടെ എന്ത് നൽകി? ജനറൽ പദവി നൽകി ആദരിക്കപ്പെട്ട നേപ്പാൾ കരസേനാ മേധാവി ആരാണ്? അത് അശോക് രാജ് സിഗ്ഡൽ. ആരാണ്? അശോക് രാജ് സിഗ്ഡൽ ആണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. അതായത് ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റ് ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ്? ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റ് ആയിട്ട് നിയമിതയായത് ആരാണ്? അത് പ്രീതി ലോബാന. ആരാണ്? പ്രീതി ലോബാനയാണ് എന്തിന്റെ? ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റ് ആയിട്ട് നിയമിതയായത്. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഓർക്കുക. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. 4 ഘട്ടങ്ങളിലായാണ് പരീക്ഷ നടക്കുന്നത്. രണ്ടാമത്തെ ഘട്ടം ജനുവരി 11, മൂന്നാമത്തെ ഘട്ടം ജനുവരി 25, നാലാമത്തെ ഘട്ടം ഫെബ്രുവരി 8 എന്നിങ്ങനെയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു LDPQ ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതും വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 5000-ലധികം ചോദ്യങ്ങൾ PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിലൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ നമുക്കറിയാവുന്നതാണ് കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കറണ്ട് അഫയേഴ്സ് പോർഷൻസ് വളരെ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ഉദ്യോഗാർത്ഥികളെ സഹായിക്കാൻ ടാലന്റ് ഒരു കറണ്ട് അഫയേഴ്സ് ബുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി SCERT ഫാക്ടറുകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 മുതൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ 4 പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, സോഷ്യൽ സയൻസിന്റെ പാർട്ട് 1 എന്തൊക്കെയാണ്? ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി പാർട്ട് 2 എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ പുസ്തകങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ വഴിയോ ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com വഴിയോ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ്? അടുത്തിടെ ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. അപ്പോൾ വാക്സിന്റെ പേരിനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ അവരെന്ത് ചെയ്തിട്ടില്ല, പുറത്തു വിട്ടിട്ടില്ല. ആകെ പറയുന്നത് 2025 കൂടി അവരുടെ പൗരന്മാർക്ക് നൽകും എന്ന് മാത്രമാണ്. അപ്പോൾ അടുത്തിടെ ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് 2024 മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരാണ്? അപ്പോൾ 2024 എന്താണ് മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരാണ്? കെ ജയകുമാർ. ഓർത്തു വയ്ക്കുക, അദ്ദേഹത്തിന്റെ പിങ്കളകേശിനി എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. അപ്പോൾ എന്താണ്? പിങ്കളകേശിനി എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. സമ്മാനത്തുക 1 ലക്ഷം രൂപ, അതുപോലെ തന്നെ ഫലകവുമാണ് എന്തെന്ന് പറയുന്നത് ഇതിന്റെ സമ്മാനം എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക.
അപ്പോൾ ഇവിടെ പറഞ്ഞെന്താണ്? 2024 മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്കാണ്? അത് കെ ജയകുമാറാണ്. കഴിഞ്ഞ വർഷം ആർക്കായിരുന്നു? EV രാമകൃഷ്ണനായിരുന്നു. അതായത് മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറയുന്ന എന്താണ് അദ്ദേഹത്തിന്റെ കൃതിക്കായിരുന്നു പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തെ പറ്റി പറയുമ്പോൾ 2024 ബാലസാഹിത്യ പുരസ്കാരവും അതുപോലെ തന്നെ യുവ പുരസ്കാരം കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ചർച്ച ചെയ്ത് പോകണം. അതായത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്, എങ്കിലും നമുക്ക് ഓർത്തെടുക്കാം. അതായത് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ആർക്കായിരുന്നു? ഉണ്ണി അമ്മയമ്പലത്തിനാണ്. നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ അടുത്തിടയ്ക്ക് LGS പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അൽഗോരിതങ്ങളുടെ നാട് എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം ലഭിച്ചത്. ഇനി അതുപോലെ തന്നെ എന്താണ് യുവ പുരസ്കാരം 2024 എന്നാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം മലയാള ഭാഷയ്ക്ക് അത് ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്യാംകൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ മീശക്കള്ളൻ എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം. അപ്പൊ അതും കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2025 ഓസ്കാറിൽ ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ ഷോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചിത്രം ഏതാണ്? അപ്പോൾ 2025 ഓസ്കാറിൽ എന്താണ് ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചിത്രം ഏതാണ്? അത് അനുജ. ഏതാണ്? അനുജയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് ബാലവേല പ്രമേയമാക്കിയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ് ഇതെന്ന് പറയുന്നത്, അനുജ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് 2024 ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കിരീട ജേതാക്കൾ ആരാണ്? അപ്പോൾ 2024 ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കിരീട ജേതാക്കൾ ആരെന്നുള്ളതാണ്. റയൽ മാഡ്രിഡ് ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. റയൽ മാഡ്രിഡ് ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചൂക്ക എന്ന് പറയുന്ന ടീമിനാണ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തിയത്. അതുകൂടി ഓർക്കുക. ഇനി ഇതിന്റെ ഫൈനൽ നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖത്തറിലെ ലൊസൈൽ സ്റ്റേഡിയത്തിലാണ്. എവിടെയാണ്? ഖത്തറിലെ ലൊസൈൽ സ്റ്റേഡിയത്തിലാണ് ഇതിന്റെ ഫൈനൽ നടന്നെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഖത്തറിലെ ലൊസൈൽ സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരണം, 2022 ഫിഫ വേൾഡ് കപ്പിന്റെ ഫൈനൽ നടന്നത് എവിടെയായിരുന്നു? ലൊസൈൽ സ്റ്റേഡിയത്തിലായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ISL ക്ലബ്ബായിട്ടുള്ള ഹൈദരാബാദ് FC-യുടെ ഇടക്കാല പരിശീലകനായിട്ട് 2024 ഡിസംബറിൽ നിയമിതനായത് ആരാണ്? അപ്പോൾ എന്താണ്, ഏത് ടീമിന്റെയാണ്? ഹൈദരാബാദ് FC-യുടെ ഇടക്കാല പരിശീലകനായിട്ട് 2024 ഡിസംബറിൽ നിയമിതനായത് ആരാണ്? അത് ഷമീൽ ചമ്പകത്താരാണ്. ഷമീൽ ചമ്പകത്താണ്. അപ്പോൾ ഇദ്ദേഹം ഒരു മലയാളിയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 വേൾഡ് ബോക്സിംഗ് കപ്പ് ഫൈനലിനും അതുപോലെ തന്നെ വേൾഡ് ബോക്സിംഗ് കോൺഗ്രസിനും വേദിയാവുന്നത് എവിടെയാണ്? അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് 2025 വേൾഡ് ബോക്സിംഗ് കപ്പിന്റെ ഫൈനൽ, അതുപോലെ തന്നെ എന്താണ് വേൾഡ് ബോക്സിംഗ് കോൺഗ്രസ്. ഇതിന് രണ്ടിനും വേദിയാവുന്നത് എവിടെയാണ്? ഇന്ത്യ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി 2025 നടക്കുന്ന എന്താണ്? മൂന്നാമത് ബോക്സിംഗ് കോൺഗ്രസ് ആണ്. എത്രാമത്തെയാണ്? മൂന്നാമത് ബോക്സിംഗ് കോൺഗ്രസ് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് പ്ലസ് 2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് 10th 12th general batch, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഉടനെ വരും. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, അതുപോലെ തന്നെ HSCയുടെ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പോൾ HSC social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള HSA social science batch എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത മുന്നിൽ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ ലൊക്കേഷൻ കോഡാണ്. എളുപ്പം ഓർത്ത് വയ്ക്കാൻ പറ്റും, INTRV01. കൃത്യമായിട്ട് ഓർക്കുക. IN ഇന്ത്യയാണ്, TRV ട്രിവാൻഡ്രമാണ്, 01 എന്ന് പറയുന്നത് എന്താണ്? തുറമുഖത്തിനെയാണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു കോടതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഗുവാഹത്തി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് എന്താണ്? അടുത്തിടെ ബുൾബുൾ പക്ഷി പോരും അതുപോലെ തന്നെ പോത്ത് പോരും വിലക്കിയ ഹൈക്കോടതി ഏതാണ്? ഗുവാഹത്തി ഹൈക്കോടതിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു പോയിന്റിന്റെ ബാക്കി, അതായത് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന ബില്ല് പരിശോധിക്കാനായിട്ട് എന്താണ് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ചു. അപ്പൊ അതിലുൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗം ആരാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. പ്രിയങ്ക ഗാന്ധിയാണ്. മണ്ഡലം ഏതാണ്? വയനാടാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു അംഗീകാരമാണ്. അതായത് 2024 ഇന്ത്യൻ ആർമിയുടെ ജനറൽ പദവി നൽകി ആദരിക്കപ്പെട്ട നേപ്പാൾ കരസേനാ മേധാവി ആരാണെന്ന് പറഞ്ഞു? അശോക് രാജ് സിഗ്ഡൽ. ആരാണ്? അശോക് രാജ് സിഗ്ഡൽ ആണ്. അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു നിയമനം പറഞ്ഞു. അതായത് ഗൂഗിൾ ഇന്ത്യയുടെ പുതിയ മാനേജർ ആൻഡ് വൈസ് പ്രസിഡന്റ് ആയിട്ട് നിയമിതയായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? പ്രീതി ലോബാന. ആരാണ്? പ്രീതി ലോബാനയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു ക്യാൻസർ വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് റഷ്യ എന്ത് ചെയ്തിരിക്കുന്നു? ഒരു ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ചിരിക്കുന്നു. 2025 അവരുടെ പൗരന്മാർക്ക് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ അത് പുറത്തുവിടുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? 2024 മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? കെ ജയകുമാറാണ്. ഇതും കാര്യമായിട്ട് തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തിനാണ് പുരസ്കാരം? പിങ്കളകേശിനി എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. അതുകൂടി ഓർക്കുക. അതിനുശേഷം ഒരു ഷോർട്ട് ഫിലിമിന്റെ കാര്യം പറഞ്ഞു. അതായത് അനുജ എന്ന് പറയുന്ന എന്താണ് ഒരു ഷോർട്ട് ഫിലിം. അതായത് 2025 ഓസ്കാറിൽ ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചിത്രമാണ് ഏതെന്ന് പറയുന്നത്? അനുജ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് എന്താണ്? 2024 ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കിരീട ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു. റയൽ മാഡ്രിഡ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം എന്താണ്? ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു നിയമനമാണ്. അതായത് 2024 ISL ക്ലബ്ബായിട്ടുള്ള ഹൈദരാബാദ് FCയുടെ എന്തായിട്ട് ഇടക്കാല പരിശീലകനായിട്ട് നിയമിതനായത് ഷമീൽ ചമ്പകത്താണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു വേദിയാണ്. അതായത് രണ്ട് കാര്യങ്ങളുടെ വേദിയാണ്. അതായത് 2025 നടക്കുന്ന വേൾഡ് ബോക്സിംഗ് കപ്പ് ഫൈനലിനും അതുപോലെ തന്നെ 2025 നടക്കുന്ന ബോക്സിംഗ് കോൺഗ്രസിനും വേദിയാവുന്നത് എവിടെയാണ്? ഇന്ത്യയാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? Option A 2024 December 18, option B 2024 December 17, option C 2024 December 9, option D 2024 December 16. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? Option A Moga, B Ammu, C Mouli, option D Savaj. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പ്രമേഹ ബയോബാങ്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ് ചോദ്യം. Option A Chennai, B Mumbai, C Pune, D Delhi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ചെന്നൈയിലാണ് സ്ഥാപിതമായത്. അപ്പോൾ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Nepal, B Sri Lanka, C Malaysia, option D India. അപ്പോൾ ശരിയുത്തരം ഏതാണ്? മലേഷ്യയാണ്. അപ്പോൾ ഇത് ഓർത്തു വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രഥമ അണ്ടർ 19 വനിതാ എന്താണ് വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അതിൽ ജേതാക്കളായത് ഇന്ത്യ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഈ ടൂർണമെന്റ് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. December 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.